അതിനുള്ളൊരു ഭാഗ്യം ഉണ്ടായി ഈശ്വരാധീനം കൊണ്ട് തന്നെ. അല്ലെങ്കിൽ കിട്ടും അവിടെ അങ്ങോട്ട് കിടക്കാൻ ഇല്ലാത്ത സ്ഥലത്തടക്കം അങ്ങനെ ഒന്ന് കിട്ടാൻ സാധിച്ചു.
ഇപ്പൊ ഉണ്ണിയേട്ടൻ ഇപ്പൊ എത്ര കൊല്ലങ്ങളായി ഇത്?
ഞാനിപ്പോ അറുപത്തിമൂന്ന് കൊല്ലായിട്ട് സ്ഥിരം പരിപാടിയായി നടക്കുക.
ഓഹോ.
എനിക്കിപ്പോ എഴുപത്തി ആറ് വയസ്സായി.
ഇപ്പൊ എത്ര ശിഷ്യന്മാരെ പഠിപ്പിച്ചിട്ടുണ്ടാവും ഏകദേശം?
ശിഷ്യന്മാരങ്ങനെ പറഞ്ഞാ അങ്ങനെ കുറേശ്ശെയായിട്ടും അധികമായിട്ടും അങ്ങനെ വേറെ കുറെ ആൾക്കാരൊക്കെ ഇപ്പൊ ശിഷ്യന്മാരെന്നുള്ള നിലയ്ക്ക് തന്നെയാണ് നിൽക്കുന്നത്.
ഉണ്ട്. ആ, ഓക്കെ ഓക്കെ. ഇനിയിപ്പോ എങ്ങനെ തൃശ്ശൂർ പൂരത്തിന് കൊട്ടണമെന്ന് മോഹമുണ്ടോ?
തൃശ്ശൂർ പൂരത്തിന് കൊട്ടിയിട്ടില്ല. അത് ഈ പറഞ്ഞ മാതിരി ആയിരൊക്കെ അവിടെ മുന്നരയിൽ സീറ്റില്ല.
സീറ്റില്ല.
ഇരുപത്തഞ്ച് കൊല്ലം ഞാൻ വളന്തല പിടിച്ച ആളാ അവിടെ.
ഓ, കുട്ടന്മാരാരുടെ കൂടെ?
ആ കുട്ടമ്മ കുട്ടന്മാരാരൊക്കെ പിന്നെ വന്നില്ലേ, അതിന്റെ മുമ്പുള്ള പ്രമാണിമാരൊക്കെ വേറെ അല്ലേ.
ഓ ഓ
അല്ലാവൂരപ്പുമാരാര്, ചെവലി രാമമാരാര്, അലച്ച ആ പിന്നെ പല്ലച്ചന പത്മനാഭന്മാരാര്, പരിഹാരത്ത് കുഞ്ചുമാരാരൊക്കെ ആയിരുന്നു.
ആ ആ
അതിന് ശേഷമാണ് ഇപ്പൊ ഈ കുട്ടനൊക്കെ കുട്ടൻ വന്നിട്ട് രണ്ടു കൊല്ലം കൊണ്ടായി.
ഓ ആ
പിന്നെ ഞാൻ മുന്നേക്ക് പറ്റില്ല എന്ന് പറഞ്ഞു.
ഓ
അപ്പോ ഞാൻ ഇന്നാ ഇനി വരുന്നില്ല പറഞ്ഞ് പോന്ന ആളാ.
അത് ശരി. ഓ
പക്ഷെ കഴിഞ്ഞ കൊല്ലം അവിടെ ഉത്സ ഉത്സവത്തിന് ഒരു ഒരു ദിവസം രാവിലെ ശിവേലിക്ക് ഇന്ന മേളത്തിന് ഒഴിച്ചു പറഞ്ഞുള്ളവര്.
ആ ആ ആ ആ
അങ്ങനെ ഒരു ദിവസം അവിടെ ശിവേലിക്ക് കൊട്ടുകയും ചെയ്തു.
ആ
അതിപ്പോ എന്താ വെച്ചാൽ മറ്റേനൊന്നും ഇല്ലാതെ നിൽക്കണ ആള്.
ആ
അപ്പൊ അവരിപ്പോ അങ്ങനെ ഒരു ശിവേലിക്കൊരു ദിവസത്തെ മേളത്തിന് പ്രമാണം നമ്മളെ ആക്കി അത്
അത് ശരി. ആ ഓക്കെ.
അങ്ങനെ അത് അങ്ങനെ അത് തരായി. അതെന്തോ വിഷയമില്ല. അവർ വേണ്ട പറഞ്ഞപ്പോ ഒഴിവാക്കി കുറെ കൊല്ലങ്ങളായിട്ട് നിൽക്കുമ്പോഴാണ് അങ്ങനെ ആർക്കോ തോന്നിയ വിഷയമില്ല, അങ്ങനെയില്ല.
ആ ആ
അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി.
ഇനിയിപ്പോ എന്താ ആഗ്രഹം ഉണ്ണിയേട്ടന്?
ഏ ഒരാഗ്രഹവുമില്ല.
ഇനി എന്താ ആഗ്രഹം ഭാവി? ഇല്ലേ?
ഇനി മെല്ലെ ഇവിടുന്ന് അങ്ങോട്ട് പോയി കിട്ടുക
അല്ല, അത്
ആഗ്രഹം തന്നെയുള്ളൂ.
അത്
വേറെ എനിക്കൊന്നും ആഗ്രഹിക്കാനൊന്നുമില്ല. നമുക്ക് ഇതൊക്കെ ഈ പറഞ്ഞ ഒരാളോട് പോലും ഒരു സാധനം
ഉം
ഒരാളോട് പോലും എനിക്കൊരു സാധനം തരണം എന്ന് ആവശ്യപ്പെട്ടിട്ടില്ല.
ഉം വിട്ടില്ല. ആ
ഒക്കെ നമുക്ക് തനിയെ വന്നതാ.
ആ ഓ
ഒരു കാര്യം എനിക്കത് വേണം, എനിക്കത് മേടിച്ചു തരുമോ, ആ അത് മേടിച്ചു തരുമോ എന്ന് ഇന്നേ വരെ പറയേണ്ട ഒരു കാര്യം എനിക്കുണ്ടായിട്ടില്ല. ഇതൊക്കെ അങ്ങനെ വന്നതാ. അതാണ് നമുക്കുള്ളൊരു ഈശ്വരാധീനം.
ഉണ്ണിയേട്ടൻ എത്ര വയസ്സ് തൊട്ടാ കൊട്ടു പഠിച്ചേ?
ഏ
എത്ര വയസ്സ് തൊട്ടാ കൊട്ടു തുടങ്ങിയത്? എത്ര വയസ്സിൽ തൊട്ടാ കൊട്ടു തുടങ്ങിയത്?
അതാ ഞാൻ പതിമൂന്ന് വയസ്സ് മുതൽക്ക് തുടങ്ങിയതാണ്.
ആ ആ ആ ആ
അയ്യോ.
പതിമൂന്ന് വയസ്സ്. അതാണ് ഞാൻ പറഞ്ഞ അറുപത്തിമൂന്ന് കൊല്ലം എന്ന് പറഞ്ഞത്. അതാണ് അറുപ എഴുപത്തി ആറ് വയസ്സ് വരെ.
എത്രയായി?
അപ്പോ അന്നേ മുതൽക്ക് തുടങ്ങിയതിന് ശേഷം യാതൊരു ഇത് നിർത്തേണ്ട വന്നിട്ടുമില്ല. ഇനി എന്തെങ്കിലുമൊക്കെ ആ സമയങ്ങളിൽ വല്ല അസുഖമായിട്ട് കിടക്ക്, അങ്ങനെ ഒന്നും വേ അങ്ങനത്തെ ഒരു അസുഖം വന്നിട്ടില്ല, അങ്ങനെയൊന്നും വേണ്ടി വന്നിട്ടില്ല.
ആ. ആ വന്നില്ല. വരില്ല. ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ.